രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് വലിയ തോതിൽ തുമ്മൽ ഭയങ്കര ശക്തമായിട്ട് തുമ്മൽ അതേപോലെ മൂക്കൊലിക്കുക തലവേദന വരിക നല്ല ക്ഷീണം തോന്നുക ഇത് മിക്ക ആളുകളും നേരിടുന്ന വലിയൊരു പ്രയാസമാണ് നമ്മളാൽ നമ്മളതിനെന്ത് ചെയ്യും അലർജി എന്നൊക്കെ പേരിട്ടൊക്കെ വിളിക്കും പക്ഷേ ഈ പ്രത്യേകിച്ചൊരു ഈ ഒരു ഇപ്പോൾ നമ്മളെന്താണ് മഴക്കാലമാണ് അപ്പോൾ ഈ മഴക്കാലത്ത് കൂടുതലായിട്ട് ഈ ഒരു തുമ്മൽ വരിക കഫക്കെട്ട് പ്രശ്നം അലർജി ഗ്രൈനേറ്റിസ് മൂക്കടയുക പിന്നെ മൂക്കുവലിക്കുക ചെവി അടയുക ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഒരു ഒരു മഴ മഴക്കാലം മുഴുവനും പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുകളുണ്ട് അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് പ്രത്യേകിച്ച് ഈ ഒരു സീസണ് സമയത്തും അതേപോലെ സീസൺ അല്ലാത്ത സമയത്തും മഴക്കാലം അല്ലാത്ത സമയത്തും ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനെപ്പറ്റി അറിഞ്ഞിരിക്കേണ്ടതുണ്ട് ഈ അലർജി ഉള്ള ആളുകളോട് ചോദിക്കണം അവർ പറയാറുണ്ട് ഡോക്ടറെ ഞാൻ അവിടെ കാണിച്ചു ഇത് ചെയ്തു കോളിയുടെ സമയം മാറ്റി ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു പക്ഷേ ഇതിലൊന്നും മാറുന്നില്ല എന്താണ് എന്നുള്ളത് അവർക്ക് പോലും അറിയില്ല അപ്പോൾ പലപ്പോഴും അവരെ കൺഫ്യൂഷനാക്കുന്ന ഒരു സംഗതിയാണ് ഇതെങ്ങനെ മാറ്റുമെന്ന് അറിയാത്തതും ഇത് മാറില്ല മരണം വരെ ഇത് എന്നിൽ ഉണ്ടാകുമെന്ന് പല ആളുകളും തെറ്റിദ്ധരിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം ഡിഫറൻഷ്യേറ്റ് ചെയ്യണം എൻ്റെത് എന്താണ് റീസൺ എന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്യണം അപ്പോൾ ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ മഴക്കാലത്ത് ഉണ്ടാകുന്ന അലർജിക് പ്രശ്നങ്ങൾ നമുക്ക് എങ്ങനെ സിമ്പിളായിട്ട് സോൾവ് ചെയ്യാൻ പറ്റും എന്തുകൊണ്ടാണ് മഴക്കാലത്ത് ഇങ്ങനെ പ്രശ്നങ്ങൾ കൂടാൻ കാരണം എങ്ങനെ ഇനി പൊതുവായിട്ട് അലർജിയുള്ള ആളുകൾക്കും ഈ പറഞ്ഞതുപോലെ അലർജിയുടെ പ്രശ്നങ്ങൾ തുമ്മലും അതുപോലെ കഫക്കെട്ടും തൊണ്ട ചൊറിച്ചിലും ആ ചുമയും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് കുറയ്ക്കാൻ യ്ക്കാൻ പറ്റും എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നിവിടെ നമ്മൾ വീട്ടിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എൻ്റെ പേര് ഡോക്ടർ സിറാജ് മെഡിക്കൽ ഓഫീസർ ക്യു എൻ ബി ഹെൽത്ത് കെയർ കൊടുവള്ളി അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ ഉള്ള ആളുകളോട് ഞാൻ പൊതുവേ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് നിങ്ങൾക്ക് ഏത് സമയത്താണ് കൂടുതൽ അലർജി തുമ്മൽ ഉണ്ടാകുക എന്നുള്ളത് പ്രത്യേകിച്ച് ഈ പ്രവാസികളായിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ നാട്ടിൽ നിന്ന് ഗൾഫിലേക്ക് പോവുകയാണ് അല്ലെങ്കിൽ വിദേശത്തേക്ക് പോവുകയാണ് അവിടെ പ്ലെയിൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് അതുവരെ ഉണ്ടായിരുന്ന തുമ്മലും അല്ലെങ്കിൽ ആ മൂക്കിൻ്റെ ആകുന്ന സ്റ്റിഫ്നെസും ആ കാര്യം കംപ്ലീറ്റ് സ്റ്റോപ്പായിട്ടുണ്ടായിരിക്കും പിന്നെ അവിടെ ഒരു ഒന്ന് രണ്ട് വർഷക്കായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല വലിയ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ തുമ്മലോ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഇല്ല പക്ഷെ അവർ തിരിച്ച് നാട്ടിലേക്ക് എത്തി ഇവിടെ പ്ലെയിൻ ഇറങ്ങലോട് കൂടിയിട്ട് എന്ത് ചെയ്യും വീണ്ടും ഈ പറഞ്ഞതുപോലെ സ്നീസിങ് തുടങ്ങും തുമ്മലും കഫക്കെട്ട് തുടങ്ങും ഇനി ഇതേ ആൾ ഞാൻ പൊതുവേ പേഷ്യൻസിനോട് പറയുന്ന ഒരു എക്സാമ്പിളാണ് നിങ്ങൾ നിങ്ങളെന്ത് ചെയ്യാനും കേരളത്തിൽ നിന്ന് നേരെ നല്ല അലർജിയും തുമ്മലുള്ള ആളുകളെ നേരെ എവിടെയൊക്കെ പോകുന്നുണ്ട് ഈ പറഞ്ഞതുപോലെ മണാലിക്ക് മണാലിയിലേക്ക് അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യൻ സൈഡിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ തോതിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല എന്ന് തന്നെയാണ് പക്ഷേ നിങ്ങൾ നാട്ടിലേക്ക് തിരിച്ചെത്തി കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് വരുന്നത് പലപ്പോഴും കാണാൻ കഴിയുന്നത് തന്നെയാണ് അതിനൊരു ഉണ്ട് വേറെ ഒന്നുമില്ല അതിലേക്ക് ഞാൻ മെല്ലെ വരാം അപ്പോൾ ഈ ഒരു അലർജി ഉണ്ടാകാൻ ഒരുപാട് കാരണങ്ങളുണ്ട് അതിൽ ഒന്ന് ഈ പറഞ്ഞതുപോലെ നമ്മൾ പൊലൂട്ടൻസുമായിട്ട് അല്ലെങ്കിൽ അലർജി ഉണ്ടാക്കുന്ന അലർജൻസുമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേഷൻ വരുന്ന സമയത്ത് എന്ത് ചെയ്യും നമുക്ക് ചില ആളുകൾക്ക് സ്മെല്ല് പറ്റില്ല ചില ആളുകൾക്ക് വേറെ എന്തെങ്കിലും പൊടി പറ്റില്ല ചില ഫ്ലവേഴ്സിന് പറ്റില്ല അല്ല ചിലപ്പോൾ വെഡിസിനുകൾ വീട്ടിൽ വളർത്തുന്ന ആടായിക്കോട്ടെ പൂച്ചയാകട്ടെ നായ ആകട്ടെ ഇതിൻ്റെ ആ ഒരു സ്മെല്ല് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പൊടികളും കാര്യങ്ങളുണ്ടല്ലോ അതിൻ്റെ ഒരു രോമത്തിനതൊക്കെ അതൊന്നും പറ്റില്ല നല്ല രീതിയിൽ തുമ്മലും പിന്നെ അത് തുമ്മലും നിൽക്കാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ കണ്ടുവരിക അങ്ങനെ ഒരുപാട് തരത്തിൽ ട്രിഗറിങ് ഫാക്ടേഴ്സ് പലർക്കും പല തരത്തിലാണ് ഉണ്ടാകില്ല പലർക്കും പല പ്രശ്നങ്ങളായിരിക്കും ചില ആൾക്ക് സ്മെല്ല് പറ്റില്ല ചില ആളുകൾക്ക് പൊടി പറ്റില്ല ചില ആൾക്ക് ഫ്ലവറിൻ്റെ ഇത് പറ്റില്ല അങ്ങനെ പല ട്രിഗറിങ് ഫാക്ടേഴ്സ് ഉണ്ടായിരിക്കും എന്നുള്ളത് തന്നെയാണ് അപ്പോൾ ഇത് പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യും ഡോക്ടറെ അടുത്ത് പോകും ഡോക്ടർ നമ്മൾ എന്ത് ചെയ്യും അലർജി ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഫുള്ള് ടെസ്റ്റ് ചെയ്യും എന്നിട്ട് ഇതൊക്കെ മാറ്റി വെക്കാൻ പറയും അല്ലെങ്കിൽ ഇതൊന്നും ചെയ്യരുത് ഇതിലേക്ക് അടുക്കരുതെന്ന് പറയും ഈ മഴക്കാലത്തിൻ്റെ സമയത്ത് ഈ കൂടുതൽ ഞാൻ നേരത്തെ പറഞ്ഞു മഴക്കാലത്ത് കൂടുതൽ വരാനുള്ള ഒരു റീസൺ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പൂപ്പൽ കൂടുതൽ വളരുന്നൊരു സമയമാണ് മഴക്കാലം എന്നുള്ളത് നമുക്കറിയാം കേരളത്തിൽ പ്രത്യേകിച്ച് ഒരുപാട് മാസങ്ങളോളം എന്താണ് മൺസൂൺ അല്ലെങ്കിൽ മഴക്കാലം എന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ഹ്യൂമിഡിറ്റി വളരെ കൂടുതലാകും അതായത് നമ്മുടെ നമ്മൾ കാണുന്ന വസ്ത്രങ്ങളാകട്ടെ നമ്മുടെ ചുമരകളാകട്ടെ നമ്മുടെ വീടിൻ്റെ വാതിലുകളാകട്ടെ എല്ലാത്തിനും എന്ത് ചെയ്യും ഈ ഹ്യൂമിഡിറ്റി നല്ല തോതിൽ ഇതിൽ അബ്സോർപ്ഷൻ നടക്കും നമുക്കറിയാമല്ലോ മഴക്കാലം വാതിലടക്കാൻ പറ്റില്ല മരത്തിൻ്റെ വാതിൽ അടക്കാൻ പ്രയാസം ഉണ്ടായിരിക്കും അത് ചേർത്ത് വരും ഈ വെള്ളം കുടിച്ചിട്ട് അത് എന്താണ് അറ്റ്മോസ്ഫിയറിലുള്ള വെള്ളം എന്ത് ചെയ്യുന്നതാണ് ഈ പറഞ്ഞ മരം അബ്സോർബ് ചെയ്തിട്ട് അത് ചീർത്ത് വരുന്നതാണ് അപ്പോൾ എന്നതുപോലെ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന കാർഡ് ബോർഡ് പുതപ്പ് ബെഡ് അതേപോലെ കട്ടിൽ ഇതിലൊക്കെ ഈർപ്പം വന്നിട്ട് ചെറിയ നമ്മുടെ നേത്രങ്ങളെ കൊണ്ട് കാണാത്ത രീതിയിൽ പൂപ്പലുകൾ വരും തന്നെയാണ് ചില ചില ആളുകൾക്ക് നല്ല സ്മെല് സെൻസിറ്റീവ് ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഫീൽ ചെയ്യുകയും ചെയ്യും ഇവിടെ പൂപ്പലുണ്ടല്ലോ എന്നല്ല പ്രത്യക്ഷ ക്ഷത്തിൽ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല പക്ഷേ എന്നാലൊരു പൂപ്പലിനൊരു ഒരു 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 ഫീലിംഗ് നമുക്ക് പലപ്പോഴും ഉണ്ടാകാറുണ്ട് അപ്പോൾ ഈ പൂപ്പൽ കൂടുതൽ വരുന്ന ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ചുറ്റുപാടിലാണ് ഇപ്പോൾ ഈ ഒരു മഴക്കാലം എന്ന് പറയുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് പലപ്പോഴും പലയിടങ്ങളിലിപ്പോൾ വീടുകളാണെങ്കിലും ശരി പുറത്തേക്ക് പോകുന്ന സമയത്താണെങ്കിലും ശരി എല്ലാ മിക്ക സ്ഥലങ്ങളിലും ഈ പറഞ്ഞ പൂപ്പലുള്ളത് കൊണ്ട് തന്നെ നല്ല തോതിൽ എന്ത് ചെയ്യും ട്രിഗറിങ് ഫാക്ടേഴ്സ് വന്നു കഴിഞ്ഞാൽ ഈ പൂപ്പൽ വന്നു കഴിഞ്ഞാൽ തുമ്മൽ വരുന്നത് തന്നെയാണ് അപ്പോൾ ഇത് നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക നമ്മൾ നിൽക്കുന്ന റൂം അതുപോലെ നമ്മൾ യാത്ര ചെയ്യുന്ന വാഹനങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്ന ബുക്സുകളാകട്ടെ എല്ലാതെന്ത് ചെയ്യണം കൂപ്പലില്ലാതെ എപ്പോഴും ഒരു നോർമൽ ടെമ്പറേച്ചറിൽ കൊണ്ട് നോക്ക വെക്കാൻ പലപ്പോഴും ശ്രദ്ധിക്കുക നമ്മൾ ഈ എ സി വാങ്ങാറുണ്ടല്ലേ അപ്പോൾ എ സി വാങ്ങുമ്പോൾ നമ്മൾ പലപ്പോഴും എന്താണ് തണുപ്പിക്കാനാണ് നമ്മൾ പലപ്പോഴും എ സി വാങ്ങാറുള്ളത് പക്ഷേ എ സിന് എന്ത് ചെയ്യണം നമ്മുടെ റൂം ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ ഇപ്പോൾ അറ്റ്മോസ്ഫിയറിൽ കൂടുതലായിട്ട് ഹ്യൂമിഡിറ്റിയും കാര്യങ്ങളൊക്കെ ടെമ്പറേച്ചർ കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം ടെമ്പറേച്ചർ കൂട്ടാനും എന്ത് ചെയ്യണം നമ്മൾ എ സി ഉപയോഗിക്കേണ്ട വേണം കാരണം അതിന് അങ്ങനെ ഒരു ഉപയോഗമുണ്ട് അപ്പോൾ അത് ഉപയോഗിച്ച് കഴിഞ്ഞാലൊക്കെ തന്നെ എന്ത് ചെയ്യാം നമുക്കൊരു അറ്റ്മോസ്ഫിയർ ടെമ്പറേച്ചർ നമ്മൾ റൂമിൽ നമ്മൾ താമസിക്കും താമസിക്കുന്ന റൂമുണ്ടല്ലോ അതിൻ്റെ ടെമ്പറേച്ചർ എന്ത് ചെയ്യുക നമ്മൾ പുറത്തുള്ള അല്ലെങ്കിൽ മഴയുടെ ചുറ്റുപാടുള്ള ടെമ്പറേച്ചർക്കാർ ഒന്നോടൊക്കെ ഒന്ന് കൂട്ടി വെക്കാൻ പറ്റും ഒന്നുകൂടെ ചൂടാക്കാൻ പറ്റും റൂമിൻ്റെ ഉകത്തോളം അപ്പോൾ ഈ പറഞ്ഞതുപോലെ പൂപ്പലുകളൊന്നും വല്ലാതെ വളരൂല്ല അപ്പോൾ ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യുക നമുക്ക് കുറച്ചൊക്കെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നത് തന്നെയാണ് ഇനി നമ്മൾ മറ്റൊന്ന് ശ്രദ്ധിക്കാൻ ഇപ്പോൾ എ സിയൊന്നുമില്ല ഡോക്ടർ ഞങ്ങൾ ഇപ്പോൾ എന്താക്കും സംശയം ഉണ്ടായിരുമോ അപ്പോൾ അവർ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ വൃത്തിയാക്കുക എന്നുള്ളത് തന്നെയാണ് അപ്പം നിങ്ങൾക്ക് ട്രിയറി നിണ്ട് ഈ പൂപ്പൽ പ്രശ്നമാണ് സ്മെല്ല് പ്രശ്നമാണെന്നുണ്ടെങ്കിൽ വീട്ടിലേയും മറ്റ് മറ്റാരെങ്കിലൊക്കെ എന്ത് ചെയ്യണം ക്ലീനിങ് നല്ല പ്രോപ്പറായിട്ട് നടക്കുക എന്നല്ല നമ്മുടെ ബെഡ്ഷീറ്റ് ശ്രദ്ധിക്കുക നമ്മുടെ ബെഡ് ശ്രദ്ധിക്കുക നമ്മളെപ്പോഴും ഇടപഴകുന്ന സാധന സാമഗ്രികൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യുക എപ്പോഴും ഇടവിട്ട ദിവസങ്ങളിൽ തന്നെ നിർബന്ധമായിട്ടും ക്ലീനാക്കാൻ ശ്രദ്ധിക്കുക അപ്പോൾ ഒരു വിധം ഈ പറഞ്ഞതുപോലെ പ്രശ്നങ്ങൾ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും അതേപോലെ നമ്മൾ നനഞ്ഞ വസ്ത്രങ്ങൾ റൂമിൽ കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക അതും ഈ പറഞ്ഞതുപോലെ ഹ്യൂമിഡിറ്റി കൂട്ടുന്നതാണ് അതും ഈ പറഞ്ഞ തുമ്പലും കഫക്കെട്ടും ഇങ്ങനെയുള്ള പല ബുദ്ധിമുട്ട് പല ആളുകൾക്കും പലതരത്തിലാണ് പ്രശ്നങ്ങൾ ചില ആളുകൾക്ക് തുമ്മല ചില മൂക്കൊലിച്ചു കൊണ്ടിരിക്കും ചില ആൾക്ക് ഭയങ്കര തലയിലല്ല കഫം കെട്ടിയ അവസ്ഥയിലൊക്കെ ഉണ്ടാക്കാറുണ്ട് ഇത് അപ്പോൾ ഈ എന്താണ് ഒരു റീസണാണ് ഇനി അതേപോലെ തന്നെയാണ് നമുക്കറിയാം നമ്മുടെ കേരളത്തിലുള്ള ചുറ്റുപാട് എന്താണ് പെട്ടെന്ന് മഴ പെയ്യും പെട്ടെന്ന് വെയിൽ വരും അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്യും രാവിലെ നമുക്ക് മഴയാണെന്നുണ്ടെങ്കിൽ ഉച്ചക്ക് നല്ല വെയിൽ വരും അല്ലെങ്കിൽ നേരെ തിരിച്ചു വാങ്ങാറുണ്ട് അപ്പോൾ പലപ്പോഴും ഈ ഒരു എൻവിയോൺമെന്റിൽ ഉണ്ടാകുന്ന ഈ ഒരു ടെമ്പറേച്ചർ ചേഞ്ച് ചെയ്ഞ്ച് ഉണ്ടാകുന്ന ചേഞ്ച് ചേഞ്ച് പലപ്പോഴും എന്ത് ചെയ്യാറുണ്ട് നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന പ്രത്യേകിച്ച് നമ്മുടെ നാസൽ മൂക്കിൻ്റെ ഭാഗത്തുള്ള ചെറിയ പാളുകളുണ്ട് അതായത് നാസൽ പിന്നെ മൂക്കിൻ്റെയും അതേപോലെ ഈ ഭാഗത്തുണ്ടാക്കുന്ന മ്യൂക്കസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന എപ്പിത്തിലിയൽ മ്യൂക്കസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന കോശങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ അതിന് നല്ല തോതിൽ എന്തു ചെയ്യും ട്രിഗറിംഗ് ഉണ്ടാക്കും ഈ ഒരു ടെമ്പറേച്ചർ ചേഞ്ചസും അതുപോലെ ഈ ഹ്യൂമിഡിറ്റിയുടെ ചേഞ്ചസൊക്കെ പലപ്പോഴും എന്തു ചെയ്യും ഈ പറയുന്ന മ്യൂക്കസ് ക്രിയേറ്റ് ചെയ്യുന്ന ഗ്ലാൻഡുകളെയും അതിൻ്റെ കോശങ്ങളൊക്കെ ചെയ്യും ട്രിഗറിങ് ഉണ്ടാക്കും അപ്പോൾ അതുമൂലം കൂടുതലായിട്ട് എന്തു ചെയ്യും മൂക്കുവലിപ്പ് വരിക അതുപോലെ തന്നെ തുമ്മൽ കൂടുതൽ വരിക ഇങ്ങനെയുള്ള അബ്നോർമൽ സെൻസേഷൻ കൂടുതലായിട്ട് ബോഡി എന്ത് ചെയ്യും റിയാക്ട് ചെയ്യുന്ന കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നം വലിയ തോതിലുണ്ടാകും അപ്പോൾ നമ്മൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒന്നും മാസ്ക് ഉപയോഗിക്കുക എന്നുള്ളതാണ് മാസ്ക് ഉപയോഗിക്കുന്ന ഒരുപാട് ഗുണങ്ങളുണ്ട് ഇവൻ കൊറോണ എന്നുള്ള ഒരു മാത്രമല്ല നമുക്ക് എന്തെയ്യാ പൊലൂട്ടൻസിൽ നിന്ന് സംരക്ഷിക്കാൻ പറ്റും അതേപോലെ നേരത്തെ പറഞ്ഞ പോലെ പൂപ്പലുകളിൽ നിന്ന് നമുക്ക് എന്തെയ്യാം സംരക്ഷണം ലഭിക്കാൻ പറ്റും അതേപോലെ നമുക്ക് എന്താ ചെയ്യാ നമ്മൾ ശ്വസിക്കുന്ന ആ ഒരു ടെമ്പറേച്ചർ ഉണ്ടല്ലോ വായുവിൻ്റെ ടെമ്പറേച്ചർ നമുക്ക് നല്ല രീതിയിൽ മാറ്റം വരുത്താൻ പറ്റും അപ്പോൾ നമ്മൾ റൂമിലിരിക്കുന്ന ടെമ്പറേച്ചർ ആയിരിക്കില്ല നമ്മൾ വാഹനത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ടെമ്പറേച്ചർ അപ്പോൾ അതൊക്കെ ട്രിഗറിങ് എന്താ ചെയ്യാൻ നമ്മുടെ മൂക്കിലുണ്ടാക്കുന്നതന്നെയാണ് മൂക്കിലുണ്ടാക്കുന്ന ആ ഒരു മ്യൂക്ക സെക്രട്ടിറ്റി എന്ന ഗ്ലാനികൾക്കൊക്കെ ഉണ്ടാക്കും അപ്പോൾ ഈ ഒരു സമയത്ത് തുമ്പലും കഫക്കെട്ടും തലവേദനയും ജലദോഷവും മൂക്കൊലിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ ഇങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നത് തന്നെയാണ് അപ്പോൾ ഈ ഒരു മഴക്കാലത്ത് നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ അപ്പോൾ അതേപോലെ തന്നെ തണുപ്പ് കൂടിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക അതേപോലെ തന്നെ എപ്പോഴും കുളിക്കുന്ന ശീലം കുളി നല്ലതാണ് പക്ഷേ എപ്പോഴും കുളിക്കുന്നത് എന്താണ് നമ്മൾ നിർത്തേണ്ടതാണ് അതത്ര നല്ലതൊന്നുമല്ല കൂടുതൽ കുളിക്കുന്നത് അപ്പോൾ അത് നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക അതേപോലെ നമ്മുടെ ഇമ്മ്യൂണിറ്റി വലിയൊരു ഫാക്ടറാണ് അപ്പോൾ പല ആളുകൾക്കും ഐ ജി കൂടാറുണ്ട് ഈ ഒരു മഴക്കാലത്ത് പ്രത്യേകിച്ച് കൂടാറുണ്ട് അപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ഡയബറ്റീസ് ഉണ്ട് അല്ലെങ്കിൽ വേറെ വേറെന്തെങ്കിലും കൂടുതൽ നമ്മൾ മെഡിസിനൊക്കെ എടുക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നമ്മുടെ ബോഡി ഇമ്മ്യൂണിറ്റി കുറയാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് ആൻറ്റിബയോട്ടിക് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗട്ടിലുണ്ടാകുന്ന നല്ല ബാക്ടീരിയലൊക്കെ ഡെഡായി പോകും അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ദഹന സംബന്ധമായുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരിക്കും ചിലപ്പോൾ ശോധനം കൂടുതലായിരിക്കും ചിലപ്പോൾ വിഷയം വിശപ്പ് തീരുണ്ടായിരിക്കില്ല ചിലപ്പം വയറ് വേർത്തത് പോലെ അനുഭവപ്പെടുക ചിലപ്പോൾ കോൺസ്റ്റിപ്പേഷൻ വരും ഇങ്ങനെയുള്ള പല അസ്വസ്ഥതകളൊക്കെ വരുന്നുണ്ടാകാറുണ്ട് അപ്പോൾ നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞു കഴിഞ്ഞാൽ എന്തു ചെയ്യും നമ്മുടെ ബോഡി നല്ല രീതിയിൽ ഡൗൺ പെട്ടെന്ന് പെട്ടെന്ന് ഇൻഫെക്ഷൻ ഒക്കെ വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാകും അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈവൻ അലർജി ആണെങ്കിലും എന്താണത് അത് ആക്ച്വലി ഒരു ഹൈപ്പർ ആക്ഷൻ നമ്മുടെ ബോഡി എന്ത് ചെയ്യുന്ന ഹൈപ്പർ ആയിട്ട് ഇതിനെ അതിനെതിരെ ആക്ട് ചെയ്യുന്നതാണ് അപ്പോൾ ചിലപ്പോൾ ബോഡി എന്ത് ചെയ്യും ആയിട്ട് എന്ത് ചെയ്യും ഇതിനോട് ആക്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോഴാണ് നമുക്ക് കൂടുതൽ തുമ്മുന്നതല്ല പ്രശ്നം തുമ്മുന്നതിനേക്കാൾ കൂടുതൽ ബുദ്ധിമുട്ട് എന്താണ് നമ്മൾ വലിയൊരു എനർജി അതിന് ഉപയോഗിക്കുന്നുണ്ട് അതുപോലെ നല്ല രീതിയിൽ തുമ്മിയ ഒരാൾ നല്ല രീതിയിൽ ചുമച്ചൊരാൾ ഭയങ്കര ക്ഷീണിച്ച് പോകുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാകും അപ്പോൾ ഇത് ഉണ്ടാകാൻ ഒരു മറ്റൊരു റീസൺ എന്താണ് പറഞ്ഞതുപോലെ ഐ ജി കൂടുന്നൊരു കണ്ടീഷന് വരിക എന്നുള്ളതാണ് അതായത് നമ്മുടെ ഗട്ടിലാണ് അത് കൂടുതലായിട്ട് പ്രശ്നങ്ങളുണ്ടാകുക ആ ഒരു പ്രശ്നം പിന്നീട് നമ്മുടെ സിസ്റ്റമാറ്റിക് രക്തത്തിലൂടെ കലർന്നിട്ട് എന്ത് ചെയ്യും നമ്മുടെ ജോയിൻറ്റിൽ വരും മസിൽസിൽ വരും ഈവൻ നമ്മുടെ തൊണ്ടയിൽ വരും ലെങ്സിൽ വരും ഈ പറഞ്ഞതുപോലെ കഫൊക്കെട്ടും തുമ്മലൊക്കെ ഉണ്ടായിരിക്കും പക്ഷേ അതിന് റീസൺ ചിലപ്പോൾ എവിടെയായിരിക്കും നമ്മുടെ ഗട്ടിയിൽ നമ്മുടെ വയറിലായിരിക്കും ഉണ്ടാകുക എന്നുള്ളത് കാരണം അവിടെ നമ്മളൊരു സ്ട്രോങ് സ്ട്രക്ചേഴ്സ് ഉണ്ട് നമ്മുടെ കുടലിൽ നിന്ന് നമ്മുടെ ബോഡിയിലേക്ക് വേണ്ടാത്ത സാധനങ്ങളൊന്നും ചെയ്യാൻ പാടില്ല ബോഡിയിലേക്ക് കടക്കാൻ പാടില്ല അപ്പോൾ ഒരു സ്ട്രോങ് ബാൻഡ് ഉണ്ട് നമ്മുടെ ഒരു ടൈറ്റ് ജംഗ്ഷൻ ഉണ്ട് അപ്പോൾ നമ്മുടെ ബോഡിയിൽ നിന്ന് പോകുന്ന വേസ്റ്റ് എന്ത് ചെയ്യണം നമ്മുടെ ബോഡിയിലേക്ക് പിന്നെ റീഅബ്സോർബ് ചെയ്യാതെ പുറത്തേക്ക് പോകണം പക്ഷേ ചില കണ്ടീഷനുകളിൽ നമ്മൾ പ്രോപ്പറായിട്ട് ഭക്ഷണം കഴിക്കുന്നില്ല ആയിട്ടുള്ള ഫുഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിക്കഴിഞ്ഞാൽ ഉറക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ ടെൻഷൻ കൂടിയൊക്കെ കഴിഞ്ഞാൽ എന്ത് ചെയ്യും ഈ ടൈറ്റ് ജംഗ്ഷന് വീക്കായി പോകും അപ്പോൾ വീക്കായി പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഭക്ഷണത്തിൽ ഉണ്ടാകുന്ന പല ടോക്സിൻസുകൾ എന്ത് ചെയ്യും ബോഡിയിലേക്ക് എൻട്രി ചെയ്യും അപ്പോൾ ലീക്കിക്കട്ട് സിൻഡ്രം എന്നൊക്കെ അപ്പോൾ പറയുന്നൊരു പേരാണ് അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷനിൽ മിക്കപ്പോഴും എന്ത് ചെയ്യാറുണ്ട് ഈ പറഞ്ഞതുപോലെ ഐ ജി കൂടാറുണ്ട് അപ്പോൾ സ്വാഭാവികമായിട്ടും ചില ആളുകൾക്ക് എന്തെയ്യും ജോയിൻ പെയിൻ ഉണ്ടാകുക ചില ആളുകൾക്ക് അഫക്കെട്ട് തുമ്മലൊക്കെ ഉണ്ടാവുക ചില ആളുകൾക്ക് ഫുഡ് അലർജീൻ്റെ പ്രശ്നങ്ങൾ ചൊറിച്ചിലും പുകച്ചിലൊക്കെ ചൊറിഞ്ഞു പൊന്തുന്ന അവസ്ഥ വരിക ചില ആൾക്ക് നീർക്കെട്ട് പോലെ ശരീരം നാകം എന്ത് ചെയ്യും വീക്കം വന്നിട്ട് പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട് ചില കിഡ്നിക്ക് ഡാമേജ് വരും ഇങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട് അപ്പോൾ എന്നതുപോലെ ഇമ്മ്യൂണിറ്റി വീക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നം നല്ലോണം വരും അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള പ്രത്യേകിച്ച് അലർജി ക്രൈനൈറ്റ്സ് ഉള്ള ആളുകൾക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ് മഞ്ഞൾ നല്ലൊരു സോയ്സ് ആണ് അതുപോലെ തേന നല്ലൊരു സോസാണ് കുരുമുളക് നല്ലതാണ് ഗ്രാമ്പു നല്ലതാണ് പട്ട നല്ലതാണ് അതുപോലെ ഏലം നല്ലതാണ് ഇങ്ങനെയുള്ള സ്പൈസസുകൾ നമ്മൾ എന്തെയ്യുക ഭക്ഷണത്തിന് കൂടെയൊക്കെ ഉപയോഗിക്കുക അതുപോലെ ചുമ വന്നു കഴിഞ്ഞാലൊക്കെ എന്താ വെച്ചാൽ ഈ പറഞ്ഞതുപോലെ ഇഞ്ചിയുടെ നീരോ അല്ലെങ്കിൽ കുരുമുളകിൻ്റെ നീര് കുരുമുളക് പൊടിച്ചതോ അല്ലെങ്കിൽ കുറച്ച് ഉള്ള എന്തെയ്യുക മഞ്ഞൾ ചേർക്കുക അല്ലെങ്കിൽ കുറച്ച് എന്തെയ്യുക കുറച്ച് എന്തെയ്യുക ആവശ്യത്തിന് തേനൊക്കെ നല്ല തേനൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫ്ലമേഷൻ നമുക്ക് കുറക്കാൻ പറ്റും ഇമ്മ്യൂണിറ്റി കൂട്ടാൻ പറ്റും നമ്മുടെ ഗട്ട് ഹെൽത്ത് പ്രോപ്പറാക്കാൻ പറ്റും പിന്നെ ബോഡി ഹീറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും അങ്ങനെയുള്ള പല സംഗതികൾക്കും ഇതൊക്കെ നമുക്ക് യൂസ്ഫുള്ളാണ് അപ്പം അതേസമയം നമ്മൾ കൂടുതലായിട്ട് കോൾഡ് നമ്മൾ തണുത്ത തൈര് കഴിക്കുക അല്ലെങ്കിൽ തണുത്തിട്ടുള്ള ജ്യൂസുകൾ കഴിക്കുക കൂടുതലായിട്ട് ഫ്രൂട്ട്സുകൾ തണുത്ത ഫ്രൂട്ട്സുകളൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷീണം കൂടാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് അപ്പോൾ ഇത് മഴക്കാലത്ത് നല്ല അല്ലാത്ത സമയത്തും കൂടെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് പക്ഷേ ചില ആളുകൾക്ക് മഴക്കാലത്ത് കൂടുതലായിട്ട് ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട് അതേ സമയത്ത് തന്നെ ഞാൻ നേരത്തെ എപ്പോഴും പറയുന്നൊരു സംഗതിയാണ് പേഷ്യൻ്റെ നിരന്തരം പറയുന്നതാണ് നമ്മൾ കിടക്കുന്ന റൂമിൽ ഒരിക്കലും എന്ത് ചെയ്യരുത് നനഞ്ഞ വസ്ത്രങ്ങൾ ഒരിക്കലും ഇടരുത് അതേപോലെ തന്നെ ഫാന് ഫുൾ സ്പീഡിൽ എന്ത് ചെയ്യരുത് നേരെ നേരത്തിൻ്റെ ചുവ കിടക്കുന്ന അവസ്ഥ വരരുത് ഇതല്ലത് നീരറക്കം അല്ലെങ്കിൽ കഫക്കെട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് വരുന്നതും അത് നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക അതേപോലെ നമ്മൾ ഒരു സംഗതിയാണ് എന്ത് ചെയ്യരുത് നമ്മൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ വീട്ടിൽ വേറെ ആരെങ്കിലും എന്താ ഈ പറഞ്ഞതുപോലെ കഫക്കെട്ട് തുമ്മലോ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുപയോഗിക്കും ുന്ന വസ്ത്രങ്ങൾ അവരുപയോഗിക്കുന്ന ഇൻസ്ട്രുമെൻസുകൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ചെറിയ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ അത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് പെട്ടെന്നെയും ഈ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും കാരണം ഓൾറെഡി ഇങ്ങനെ അലർജിക്കുള്ള ആളുകൾക്ക് ഇമ്മ്യൂണിറ്റി വീക്കായിരിക്കും അപ്പോൾ ഇമ്മ്യൂണിറ്റി ഇമ്മ്യൂണിറ്റി വീക്കായി കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ക്ഷീണം പനിയും കാര്യങ്ങളൊക്കെ വരും അപ്പോൾ അവരുമായിട്ട് പോകും ടച്ചുള്ള കുട്ടികൾക്ക് അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി വീക്കായിട്ടുള്ള മറ്റുള്ള ആളുകൾക്ക് പ്രായം ചെന്ന ആളുകൾക്കൊക്കെ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതകളൊക്കെ വളരെ വളരെ കൂടുതലാണ് അപ്പോൾ ഈ ഒരു മഴക്കാലത്ത് നമ്മൾ എന്തെങ്കിലും ഹെവി ഫുഡുകളൊക്കെ ഒഴിവാക്കുക നല്ല ചുടുവെള്ളം കുടിക്കുക നല്ല രീതിയിൽ വെള്ളം കുടിക്കുക ആവശ്യത്തിന് ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കുക നല്ല രീതിയിൽ എക്സസൈസുകൾ ചെയ്യുക നല്ല രീതിയിൽ നല്ല രീതിയിൽ ആയിട്ട് റൂം ചുറ്റുപാടുകളൊക്കെ നമ്മൾ കൊണ്ടുപോവുകയാണ് അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ നമ്മൾ റൂമിൻ്റെ അവസ്ഥ ഈ നനവ് കൂടുതൽ അവസ്ഥ ഒക്കെ നമ്മൾ എന്തെയ്യുക ശ്രദ്ധിക്കുക അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒട്ടുമിക്ക കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ തന്നെ നമുക്ക് മെഡിസിൻ ഇല്ലാതെ ഇത് കുറക്കാൻ പറ്റും ഞാൻ ചിലപ്പോൾ ഈ ചില ആളുകൾ പറയാറ് നിങ്ങൾ എന്താ ചെയ്യുക ആവി മാത്രം പിടിച്ചാൽ മതി ആ ആവി പിടിക്കുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ചില ആളുകൾക്ക് മെഡിസിൻ കൊടുക്കും അല്ലെങ്കിൽ മറ്റു ചില ആളുകൾക്ക് വേറെ എന്തെങ്കിലും അടയാളങ്ങൾ പറഞ്ഞു കൊടുക്കും എന്തെങ്കിലും അതിൽ ആവി പിടിക്കുന്ന സമയത്ത് ചിലപ്പോൾ കർപ്പൂര തുളസി അല്ലെങ്കിൽ തുളസിയോ അല്ല അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട് ആവി പിടിക്കാൻ പറ്റും ഓരോ അനുസരിച്ച് നമുക്ക് പറയാൻ പറ്റുള്ളൂ അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ എന്ത് ചെയ്യാം ആവി പിടിക്കാം രണ്ട് നേരം നല്ല കഫക്കെട്ട് തുമലുള്ള ആളുകളാണെങ്കിലും എന്ത് ചെയ്യാം രണ്ട് നേരം നല്ല രീതിയിൽ ആവി പിടിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ എന്ത് ചെയ്യാം നമുക്ക് അവിടെ ഉണ്ടാക്കുന്ന നോസിലും അല്ലെങ്കിൽ നാസൽ ക്യാബിറ്റിയിലൊക്കെ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും ഓവർ മ്യൂക്കസ് പ്രൊഡക്ഷനൊക്കെ കുറയ്ക്കാനൊക്കെ നമുക്ക് എന്ത് ചെയ്യാം നല്ല രീതിയിൽ പറ്റും പിന്നെ അതേപോലെ തണുത്തതൊക്കെ ഒഴിവാക്കുക ചൂടുള്ള ഭക്ഷണപദാർത്ഥങ്ങൾ അപ്പം കഴിക്കാൻ ശ്രദ്ധിക്കുക അമിതം ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക ഹെവി ഫുഡുകളൊക്കെ ഒഴിവാക്കുക എക്സർസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുക ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു വലിയൊരു ശതമാനം നൂറ് ശതമാനം നമുക്ക് ഉറപ്പിക്കാൻ പറ്റും എന്ത് ചെയ്യും ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ നമുക്ക് കുറയ്ക്കാൻ പറ്റും അപ്പോൾ അലർജിക്ക് സ്ഥിരമായിട്ട് മെഡിസിൻ കഴിക്കുന്ന ആളുകളുണ്ടായിരിക്കും അല്ലെങ്കിൽ ഇൻഹലേഷൻ ഉപയോഗിക്കുന്ന ആളുകളുണ്ടായിരിക്കും ആസ്തമ ആളുകളുണ്ടായിരിക്കണം ഇങ്ങനെയുള്ള ആളുകളൊക്കെ ആയ ആളുകൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് അല്ലെങ്കിൽ ഇതെങ്ങനെ പ്രശ്നങ്ങൾ പരിഹരിക്കും ഇതിന് വേറെ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ ഇതൊക്കെ അറിയാം പല ആളുകൾക്കും താല്പര്യം ഉണ്ടാകും എന്നറിയാം അപ്പോൾ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ അതൊക്കെ മാറി കിട്ടണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാം താഴെ തന്നെ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് നമുക്കിനി മറ്റൊരു വിഷയമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം താങ്ക്